പുഴയോരം നാടൻ ഭക്ഷണം. ഹലോ, നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്കാണ്. നമ്മളെ കൊന്നക്കാട് കള്ളുഷാപ്പുണ്ടല്ലോ പുഴയോരം, അവിടത്തേക്കാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഇന്ന് പോകുന്ന സമയത്ത് അച്ഛനമ്മേനെയും കൂട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അച്ഛനമ്മേനെയും കൂട്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 1 മണിക്കൂർ ദൂരേ ഉള്ളൂ കേട്ടോ ഈ പറഞ്ഞ സ്ഥലത്തേക്ക്. ഈ കാണുന്നത് എൻ്റെ വീടിൻ്റെ ഹോം ടൗൺ ആണ് കേട്ടോ. നമ്മൾ എല്ലാ പ്രാവശ്യം നാട്ടിൽ വരുന്ന സമയത്ത് ഇങ്ങനെ വിചാരിക്കും, അവിടെ പോയിട്ട് ഫുഡ് കഴിക്കണം, ഫുഡ് ടേസ്റ്റ് ചെയ്യണം, മുന്തിരിക്കള്ള് ടേസ്റ്റ് ചെയ്യണം എന്നൊക്കെ. പക്ഷേ ഇപ്പോഴാണത് സാധിച്ചത്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് റബ്ബറായിരിക്കും. പിന്നെ ഈ ഭാഗത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കുന്നും ചെരുവുകളാണ്. കുന്നുകളും മലകളും മൊത്തത്തിലൊരു വൈബാട്ടോ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ. നമ്മൾ ഏകദേശം ഒരു 8 മണിയാവുന്ന സമയത്താണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇത് അങ്ങോട്ട് നോക്ക്, മലകൾ കണ്ടാ എന്തൊരു വൈബല്ലേ. ഇനി അങ്ങോട്ട് പോകുന്തോറും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നമുക്ക് ഒന്നിച്ച് കണ്ടു കണ്ടിട്ട് പോവാം. നമ്മൾ ഏകദേശം എത്താറായിട്ടോ. നോക്ക്, മലകളും മൂടലും ഒക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു ഗായ്സ്. ഇതാണ് പുഴയോരം കള്ളുഷാപ്പ്, പുഴയോരം നാടൻ ഭക്ഷണം. എനിക്ക് തോന്നുന്നു ഈ ഇവിടുത്തെ കള്ളുഷാപ്പിലെ വൈബും ഭക്ഷണവും തോന്നി ഇവരെ എല്ലാവരും ഇവിടെ വരാൻ കാരണം. കള്ള് കുടിക്കാനായിട്ട് വരാറുണ്ടെന്ന് തോന്നുന്നില്ല. ഇതിൻ്റെ ഇടയിലിടയിലായിട്ട് മരങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിന് പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാവരെയും ആകർഷിക്കാൻ പറ്റുന്ന തരത്തിൽ എല്ലാം ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇവിടുത്തെ ഫുഡൊന്നും കൊള്ളൂലെന്ന് വെച്ചോ, എന്നാലും ആൾക്കാർ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് എത്തും. ഇതിനകത്തും ഡൈനിങ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 2-3 സ്ഥലങ്ങളുണ്ട്. നമ്മൾ അകത്തുനിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. എന്തായാലും പുറത്തെ സെറ്റപ്പ് എല്ലാം ജോറായിരുന്നു. ഇനി നമുക്ക് അകത്തെ സെറ്റപ്പ് എന്താണെന്ന് നോക്കാം. ഇത് ഫുള്ള് കാർട്ടൂൺ ആണല്ലോ ഗൈസ്. എവിടെ വന്നിന്നെ? Hello hello.
ഈ ലൈറ്റ് കണ്ട, നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും.
Hello, hi.
ഇവരാദ്യം നമുക്കൊരു മുന്തിരിക്കള്ള് കൊണ്ടു തന്നു കേട്ടോ. ആ, കുഴപ്പമില്ലായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ വന്നത്. അതിന്റെ ഇടയിൽ ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു കേട്ടോ. എന്റെ എക്സ്പ്രഷൻ തന്നത്. ഞാൻ ഇങ്ങനത്തെ എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ ഇടയിൽ അമ്മ ടേസ്റ്റ് നോക്കുന്നുണ്ട്. അച്ഛൻ ഒരു ഗ്ലാസ് കുടിച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മ ഇരിക്കുന്നതിന്റെ ബാക്കിൽ തന്നെ ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, 23 വയസ്സിന് താഴെയുള്ളവർക്ക് മദ്യം കൊടുക്കുന്നതല്ലാന്ന്. നമ്മൾ ഓർഡർ ചെയ്തതിൽ ആദ്യം നമുക്ക് കപ്പയും മീൻകറിയും പിന്നെ അപ്പമാണ് കേട്ടോ വന്നത്. കപ്പ സൂപ്പറായിരുന്നു. അച്ഛൻ എവിടെ പോയാലും അച്ഛന്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് കപ്പയും മീൻകറിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പോയപ്പോൾ കപ്പയും മീൻകറി തന്നെ ഓർഡർ ചെയ്തു. അത് കിടിലായിരുന്നു.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? സൂപ്പർ ഉണ്ടാ?
പിന്നെ നെക്സ്റ്റ് വന്നത് എന്റെ പ്രിയപ്പെട്ട, എല്ലായ്പ്പോഴും പ്രിയപ്പെട്ട ഞണ്ട് കറിയാണ് കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ച അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്നാലും പ്രശ്നമില്ലായിരുന്നു. ഓവർ മസാലയുടെ ഫീൽ ഉണ്ടായിരുന്നു ഞണ്ട് കറിക്ക്. എന്നാലും കുഴപ്പമില്ല, ഞാനെല്ലാം കഴിച്ചു കേട്ടോ. മുന്നേ എല്ലാം മഴക്കാലം വരുന്ന സമയത്ത് ഞാനും അച്ഛനും തോട്ടിൽ പോയിട്ട് ഞണ്ടിനെ പിടിക്കുമായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഞണ്ട്. പിന്നെ നെക്സ്റ്റ് വന്ന ഐറ്റം താറാവ് കറിയായിരുന്നു കേട്ടോ. താറാവ് കറിയും സൂപ്പറായിരുന്നു. ഇങ്ങനെ അപ്പം എടുത്ത് താറാവിന്റെ ഗ്രേവി എടുത്ത് ഇങ്ങനെ കഴിക്കണം. വാവ്, സൂപ്പർ. നെക്സ്റ്റ് വന്ന ഐറ്റാണ് മുയലിറച്ചി. ഇതിനു മുമ്പ് ഞാൻ കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈം ആട്ടോ ഇവിടെ വന്നിട്ട് കഴിച്ചത്. കഴിച്ചതിന് ശേഷം എന്റെ ഫേവറേറ്റായി മാറിയ സാധനമാണ് മുയലിറച്ചി. അലോട്ടിന് ഇഷ്ടപ്പെട്ടു കേട്ടോ മുയലിറച്ചി. അതിന്റെ ഇടയിൽ നമ്മൾ ഒരു ബോട്ടിലും കൂടി മുന്തിരിക്കള്ള് വാങ്ങിച്ചു കേട്ടോ. പിന്നെ പത്തലും പിന്നെ ചിക്കൻ ബിരിയാണി നമ്മൾ അതിന്റെ സൈഡിൽ കൂടെ ഒന്ന് വെറുതെ ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. അച്ഛൻ നല്ലപോലെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത സാധനം വന്നത് നമ്മളെ കാടയാണ്, കാട ഫ്രൈ. അതിലിങ്ങനെ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് അതിന്റെ ഒരു കാല് ഒടിച്ച് ഇങ്ങനെ കഴിക്കണം. ആഹാ, വാ.
ക്രാബ് ചൂടുണ്ടാ?
തണിയിട്ട് ഞാൻ അങ്ങനെ പിടിക്കുന്നുണ്ടോ?
ഞാനും അങ്ങനെ ആസ്വദിച്ച് കഴിച്ച സാധനമാണ് കാട ഫ്രൈ. കഴിച്ച എല്ല് നോക്ക്.
ഇത് തലമുടി. അച്ഛനാണോ ചോദിച്ചത്?
അച്ഛന് വേണമെന്ന് ചോദിക്കുമ്പോൾ വലിയ താല്പര്യമൊന്നും ഇല്ല കൊടുക്കാൻ. എന്നാലും വെറുതെ ഒന്ന് ചോദിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ചോദിക്കുന്നതാണ് അച്ഛന് വേണോന്ന്. ഇനി എല്ലാം ഒന്ന് കഴിച്ച് തീർക്കട്ടെ ഗായ്സ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് വന്നിട്ട് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് കൂടിയിട്ടുണ്ട് കേട്ടോ ഇവിടെ ഊഞ്ഞാൽ. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി കേട്ടോ. ഇവിടുത്തെ ഫുഡായാലും ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ആയാലും എല്ലാം എല്ലാം ഒരുപാട് ഇഷ്ടമായി. ഇനി നിങ്ങൾ ഇതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള വ്യൂ കണ്ടോ? കണ്ടോ കണ്ടാ? ഇതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് ഇവിടെ അടുത്ത് തന്നെ കൊന്നക്കാട് തന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അച്ചൻകല്ല് വെള്ളച്ചാട്ടം. അവിടത്തേക്കാണ് കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്ന സൈഡില്ലേ, ഈ സൈഡ് മൊത്തം കുന്നുകളാണ് കേട്ടോ. ഇപ്പോൾ ഈ കാട് മറിഞ്ഞിട്ട് എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. കണ്ടോ വ്യൂ കണ്ടോ? ഈ റോഡിന്റെ സൈഡിൽ കണ്ട കുഞ്ഞു കുഞ്ഞു അരുവികൾ ഇത് ഒരുപാടുണ്ട് കേട്ടോ. ഈ മഴക്കാലമായതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇങ്ങനെ കാണുന്നത്. റോഡ് സൈഡെല്ലാം ഫുള്ള് വെള്ളമാണ് കേട്ടോ. മുകളിൽ നിന്ന് കുന്നിന്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണെന്ന് തോന്നുന്നതെല്ലാം. കണ്ടോ മുകളിൽ നിന്ന് വരുന്ന വെള്ളം നല്ല ശക്തിയിൽ വരുന്നുണ്ട് വെള്ളം. അങ്ങനെ നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷനിലെത്തി ഗായ്സ്. ഇതാട്ടോ, ഇതാണ് അച്ചൻകല്ല് വെള്ളച്ചാട്ടം. ഇവിടെ തന്നെ ഒരു കടയുണ്ട് കേട്ടോ, ചായ കുടിക്കാനും നമുക്ക് വേണമെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട്.
നല്ല ശക്തിയുണ്ട് കേട്ടോ വെള്ളത്തിന്. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഫുള്ള് വെള്ളം തെറിക്കുന്നുണ്ട്. മസ്റ്റായിട്ട് എക്സ്പ്ലോർ ചെയ്യേണ്ട സ്ഥലമാണ് കേട്ടോ അച്ചൻകല്ല് വെള്ളച്ചാട്ടം. വെള്ളത്തിലിറങ്ങാതെ തന്നെ ഫുള്ള് നനഞ്ഞു. അങ്ങനെ അലോട്ടം വെള്ളത്തിലിറങ്ങാൻ റെഡിയായി. ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് പോലായി. നൈനൂനും പേടിയാട്ടോ, വലിയ വെള്ളമെല്ലാം കാണുമ്പോൾ നൈനൂന് പേടിയാവും. ഇതിപ്പോൾ സൈഡിൽ കൂടെ അങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല, അതുകൊണ്ട് കോട്ടിട്ടിട്ട് ഇറങ്ങാൻ വിചാരിച്ചു കേട്ടോ.
അങ്ങനെ ഇന്നത്തെ കുളിയും കഴിഞ്ഞു. കോട്ടിട്ടിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫുള്ള് നനഞ്ഞു, ഡ്രസ്സെല്ലാം ഫുള്ള് നനഞ്ഞിരുന്നു. നമ്മൾ വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ പോവാനാകുമ്പോഴത്തേക്കും ഒരുപാട് പേര് വന്നു കേട്ടോ. കളിച്ച് തണുത്ത് വരുന്നവർക്ക് ഇവിടുന്ന് നല്ല ചൂട് കട്ടൻ ചായ കിട്ടും കേട്ടോ. കട്ടൻ ചായയും പഴംപൊരിയും പാൽ ചായയും കിട്ടും. ഞങ്ങൾ കട്ടൻ ചായ കേട്ടോ പറഞ്ഞത്. പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഈ പിങ്ക് സാരി കെട്ടിയതുണ്ടോ, അവിടെ വെച്ചിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. അപ്പോഴേക്ക് നല്ല പഴംപൊരിയും ചൂട് കട്ടനും വന്നു.
എന്റെ മുഖത്ത് എങ്ങനാ?
നമ്മൾ പോകാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കയറിയത് നല്ല മഴ വന്നു. ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതാണ്. വണ്ടി തിരിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ വന്നാൽ. വണ്ടിയിൽ കയറിയ തന്നെ നൈനു ഉറങ്ങിട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഇന്നത്തെ വീഡിയോസും സ്ഥലങ്ങളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.